ആ കൂട്ടിലെ ഇതാക്കാം. കൂട്ടിൽ എന്താ സീനാണ്.
നാളെ വീട്ടിൽ പോവേണ്ടി വരും ഞങ്ങൾക്ക്. അല്ലെങ്കിൽ തന്നെ വിളക്കൊന്ന് നേരം വൈകുന്നേരം ആയ വിളക്ക് വെക്കാൻ പോലും പറ്റുന്നില്ല.
4 മണിക്കാണ് ചോറുണ്ണണത് മക്കളെ. 4 മണിക്കാണ് കിടക്കണത്. 5 മണിക്ക് വെളിച്ചം കാണാൻ പറ്റൂലല്ലോ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, വിളക്കൊന്ന് തെളിയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ അവസ്ഥ വന്നിട്ട് ദിവസങ്ങളേറെയായി. പക്ഷേ എവിടെ നിന്നാണിത് വരുന്നത് എന്നൊന്നും ഞങ്ങൾക്കിതുവരെ മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങളവരെ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കോട്ടെരുമ എന്നും ഓലെരുമ എന്നൊക്കെ പറയുന്ന വിവിധ നാടുകളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെറുജീവിയാണ് ഒരു നാടിൻ്റെ ഉറക്കം കെടുത്തുന്നത്. വൈകുന്നേരം ഒന്ന് വിളക്ക് കൊളുത്താനോ ഭക്ഷണം കഴിക്കാനോ ഒന്ന് ലൈറ്റിട്ട് കുട്ടികൾക്ക് പഠിക്കാനോ പറ്റാത്തൊരവസ്ഥ. രാത്രി ഭക്ഷണം ഇവർ കഴിക്കുന്നത് 4 മണിക്കോ 5 മണിക്കോ ആണ്. കാരണം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. കണ്ണ് കാണാതെ ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവർ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാൻ തീരുമാനിക്കും. വൈകുന്നേരം ലൈറ്റിട്ടാൽ പിന്നെ ഇവരൊരു വരവാണ്. ഇതെവിടെ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾക്കിതുവരെ കാണാൻ കഴിഞ്ഞില്ല. വരുന്നതിനെയൊക്കെ തടയാനോ പ്രതിരോധിക്കാനോ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഇപ്പോഴും ഈ കാര്യം തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് തൊട്ടടുത്തുള്ള അടഞ്ഞുകിടക്കുന്ന ഈ വീട് ശ്രദ്ധയിൽപ്പെടുന്നത്. പണ്ടെങ്ങോ നിർമ്മിച്ച ഒരു വീട് ആരും താമസത്തിനില്ലാത്തതുകൊണ്ട് അടഞ്ഞുകിടക്കുന്നു. റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലായതുകൊണ്ട് കാര്യമായി ആരും അതിനകത്തേക്ക് പോയി നോക്കാറില്ല. യാദൃശ്ചികമായി കുട്ടികൾ കളിക്കുന്നതിനിടെയാണ് ഈ വീട് ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യം അതിൻ്റെ ഡോറാണ് കണ്ടത് എങ്കിലും പിന്നീട് അകത്തേക്ക് നോക്കുമ്പോൾ ഭീകരമായിട്ടുള്ള അവസ്ഥ. നിങ്ങൾ കണ്ട ഈ കാഴ്ച ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു നാടിൻ്റെ ഉറക്കം കടത്തുന്ന ഒരുപാട് വീട്ടുകാരുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്ന രീതിയിലാണ് ഇവയുടെ പരാക്രമം മുഴുവൻ. കൂട്ടം കൂട്ടമായി വലിയ സൗണ്ടോടുകൂടി വരുന്ന ഇവർ ഒരു നാട്ടിലെ ആളുകൾക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുന്ന ഭീകരമായൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനുള്ള പരിഹാരം തേടിയാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥനെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നാളെ അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെ വന്ന് ഇവയെ തുരത്താനുള്ള മാർഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഇത്തരം ജീവികളെ, ഈ പറയുന്ന കോട്ടരുമയും ഓലരുമയും നമ്മുടെ നാട്ടിൽ കണ്ടോ, ഇത്ര അടുത്തൊക്കെയാണ് വീടുകളുള്ളത്. അവർക്കൊന്നും കുട്ടികൾക്ക് പഠിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്, കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവയെ തുരത്താൻ നിങ്ങളുടെ കയ്യിൽ വല്ല മാർഗവും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. കാരണം ഒരു നാട്ടിലെ ആളുകളുടെ മുഴുവൻ ഉറക്കം കെടുത്തുന്ന ഈ ജീവിയെ ഞങ്ങൾക്കിവിടുന്ന് ഒഴിവാക്കിയേ പറ്റൂ. ആരെയും കുറ്റം പറയാനോ ആരെയും ഇതിനു വേണ്ടി പഴി പറയാനോ സാധ്യമല്ല. കാരണം ഇതാരും വളർത്തുന്നതൊന്നുമല്ല, സ്വമേധയാ വന്ന് ഞങ്ങളുടെ ജീവിതം തകർക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയുന്ന വല്ല പ്രതിവിധിയും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഒരുപാട് ആളുകൾക്ക് അതൊരു പ്രയോജനമാകും എന്ന് കരുതുന്നു. പട്ട കത്തിച്ചും ചൂട്ട് കത്തിച്ചും മരുന്ന് തെളിച്ചുമൊക്കെ ഞങ്ങൾ പലതരത്തിൽ പയറ്റിയതാണ്. നടക്കാത്തത് കൊണ്ടാണ്. അറിയാമെങ്കിൽ പറഞ്ഞു തരുമല്ലോ.
നാട് വിട്ട് പോവേണ്ടി വരും ഞങ്ങൾക്ക്. അല്ലെങ്കിൽ തന്നെ വിളക്കൊന്ന് നേരം വൈകുന്നേരം ആയ വിളക്ക് വെക്കാൻ പോലും പറ്റുന്നില്ല.
4 മണിക്കാണ് ചോറുണ്ണണത് മക്കളെ. 4 മണിക്കാണ് കിടക്കണത്. 5 മണിക്ക് വെളിച്ചം കാണാൻ പറ്റൂലല്ലോ.